നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും കൃത്യമായ കണക്ക് പറഞ്ഞ ഒരു പ്രത്യാഘാതം നൽകുന്ന ഒരു പ്രപഞ്ച നിയമസംഹിതയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇതൊരു വെറും ഫിലോസഫിയല്ല, മറിച്ച് ഓരോ തെറ്റിനും ശരിക്കും എന്ത് ശിക്ഷ കിട്ടും എന്ന് വിശദീകരിക്കുന്ന ഒരു പുരാതന നിയമപുസ്തകം പോലെയാണ്. ജീവിതത്തിൽ പലതരം കഷ്ടപ്പാടുകൾ കാണുമ്പോൾ നമ്മളെല്ലാം എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടാവും, എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യത്തിനു പോലും പ്രപഞ്ചം വല്ല മറുപടിയും തരുന്നുണ്ടോ? ഈ ഒരു ചോദ്യത്തിൽ നിന്നാണ് നമ്മളിന്ന് തുടങ്ങുന്നത്. അപ്പോ ഈ ചോദ്യങ്ങൾക്കെല്ലാം വളരെ കൃത്യമായ, ഒരുപക്ഷെ കുറച്ച് ഭയപ്പെടുത്തുന്ന ഒരു ഉത്തരം തരുന്ന ഒരു പുസ്തകമുണ്ട്. സ്വാമി ശിവാനന്ദയുടെ ഈ പുസ്തകം കർമ്മം എന്ന ആശയത്തെ ഒരു ഭീകരമായ കൃത്യതയോടെയാണ് സമീപിക്കുന്നത്. ഈ ഒരു വിശകലനത്തിൽ നമ്മൾ നാല് കാര്യങ്ങൾ നോക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ശിക്ഷകൾ എന്ന് പറയുന്നതിന്റെ മനഃശാസ്ത്രം, പിന്നെ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടുവരുന്ന രോഗങ്ങൾ, അടുത്ത ജന്മത്തിൽ എന്ത് സംഭവിക്കും, അവസാനം ഒരിക്കലും തീരാത്ത കഷ്ടപ്പാടുകൾ നിറഞ്ഞ നരകങ്ങളെക്കുറിച്ചും. ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. ശിക്ഷയുടെ മനഃശാസ്ത്രം. എന്തിനാണ് ഈ പുസ്തകത്തിൽ ഇത്രയ്ക്ക് ഭീകരമായ രീതിയിൽ ശിക്ഷകളെപ്പറ്റി പറയുന്നത്? അതിന്റെ പിന്നിലെ ലോജിക് എന്താണ്? അതായത് ഈ പുസ്തകം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെയെല്ലാം ഉള്ളിൽ രണ്ട് സ്വഭാവങ്ങളുണ്ട്. ഒന്ന് മനുഷ്യന്റേതും പിന്നെ മൃഗത്തിന്റേതും. എപ്പോഴും ഇവ തമ്മിലൊരു വടംവലി നടക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ ഉള്ളിലെ ആ മൃഗത്തെ നിയന്ത്രിക്കാൻ വെറും നല്ല വാക്കുകൾ പോരാ, നല്ല പേടി തന്നെ വേണമെന്നാണ് ഈ പുസ്തകം പറയുന്നത്. ഈ ഉദ്ധരണിയിൽ അത് വ്യക്തമാണ്. ചിലരെ നേർവഴിക്ക് നടത്താൻ ചാട്ടവാറടി തന്നെ വേണ്ടിവരും.
അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇവിടെ രണ്ട് രീതിയിലാണ് കാര്യങ്ങൾ. ഒന്ന്, നല്ല കാര്യങ്ങൾ ചെയ്താൽ കിട്ടുന്ന സമ്മാനങ്ങളെക്കുറിച്ച് പറഞ്ഞ് നമ്മളിലെ മനുഷ്യനെ പ്രോത്സാഹിപ്പിക്കും. അതേസമയം തെറ്റ് ചെയ്താൽ കിട്ടാൻ പോകുന്ന ഭീകരമായ ശിക്ഷകളെക്കുറിച്ച് പറഞ്ഞ് ഉള്ളിലെ മൃഗത്തെ പേടിപ്പിച്ച് നിർത്തും. ഒരേ സമയം ക്യാരറ്റും സ്റ്റിക്കും.
ശരി, ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി സീരിയസ് ആകുന്നത്. നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകൾക്ക് ഈ ജീവിതത്തിൽ തന്നെ ശരീരം കൊണ്ട് വില കൊടുക്കേണ്ടി വരും എന്നാണ് ഈ പുസ്തകം പറയുന്നത്.
ഈ ടേബിളിലേക്കൊന്ന് നോക്കൂ. എന്ത് കൃത്യമായിട്ടാണ് ഓരോ തെറ്റിനും ഓരോ രോഗമെന്ന് പറഞ്ഞിരിക്കുന്നതല്ലേ? ഉദാഹരണത്തിന്, കേസ് ജയിക്കാൻ വേണ്ടി സത്യം വളച്ചൊടിക്കുന്ന വക്കീലന്മാർക്ക് കോങ്കണ്ണോ തിമിരമോ വരുമത്രേ. അതുപോലെ പാവങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് അപസ്മാരം വരും. ഇത് വെറും യാദൃശ്ചികമല്ല, മറിച്ച് ഓരോ പ്രവൃത്തിക്കുമുള്ള നേരിട്ടുള്ള തിരിച്ചടിയാണ്.
പക്ഷേ ശിക്ഷ ഇവിടെ ഈ ജീവിതത്തിൽ തീരുന്നില്ല. അതാണ് അടുത്ത ലെവൽ. നമ്മുടെ പ്രവൃത്തികൾ കാരണം അടുത്ത ജന്മത്തിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് നോക്കാം. ഇവിടെ ശിക്ഷകൾ കുറച്ചുകൂടി പ്രതീകാത്മകമാണ്, പക്ഷേ അത്രത്തോളം തന്നെ കഠിനവുമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന്, ഒരാളുടെ ഭക്ഷണം മോഷ്ടിച്ചാൽ അടുത്ത ജന്മത്തിൽ ഒരു എലിയായി ജനിക്കുമെന്ന് പറയുന്നു. പിന്നെ ജീവിതകാലം മുഴുവൻ പേടിച്ച് പതുങ്ങി മറ്റുള്ളവരുടെ കണ്ണ് വെട്ടിച്ച് ഭക്ഷണം തേടി നടക്കണം.
അതുപോലെ തന്നെ ഒരു പുസ്തകം മോഷ്ടിച്ചാലോ? പുസ്തകമെന്ന് പറയുന്നത് അറിവാണ്, വെളിച്ചമാണ്. അത് മോഷ്ടിക്കുന്നയാൾക്ക് കിട്ടുന്ന ശിക്ഷ അടുത്ത ജന്മത്തിൽ അന്ധനായി ജനിക്കും എന്നതാണ്. അറിവിനെ ഇരുട്ടിലാക്കിയതിന് പകരം ജീവിതം മുഴുവൻ ഇരുട്ടിൽ. ഇതിലൊരു കാവ്യനീതിയില്ലേ?
ഇനി ഒരു സുഹൃത്തിനെ ചതിച്ചാലോ? അടുത്ത ജന്മം ഒരു മലങ്കഴുകനായിട്ടായിരിക്കും. മറ്റുള്ളവരുടെ ദുരന്തങ്ങൾ ആഹാരമാക്കി ജീവിക്കുന്ന ഒരു ഏകാന്ത ജീവിതം. കച്ചവടത്തിൽ ആരെങ്കിലും ചതിക്കുകയാണെങ്കിൽ അവർക്കൊരു മൂങ്ങയുടെ ജന്മം കിട്ടുമെന്നാണ് പറയുന്നത്. പകൽ വെളിച്ചത്തിൽ സത്യസന്ധമായി കച്ചവടം ചെയ്യാത്തതുകൊണ്ട് ജീവിതകാലം മുഴുവൻ രാത്രിയുടെ ഇരുട്ടിൽ ഒളിച്ചു ജീവിക്കേണ്ടി വരുന്നു. നോക്കൂ, ഓരോ തെറ്റിനും എത്ര സിംബോളിക്കായിട്ടുള്ള കൃത്യമായ ശിക്ഷകളാണല്ലേ.
ശരി, ഇനി നമ്മൾ വരുന്നത് ഇതിലെ ഏറ്റവും ഭീകരമായ ഭാഗത്തേക്കാണ്. ശിക്ഷകളുടെ അവസാന ലെവൽ, അതായത് നരകങ്ങൾ.
അപ്പം നമ്മൾ ആദ്യം കാണാൻ പോകുന്ന നരകമാണ് കുംഭീഭാഗം. പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു ഐഡിയ കിട്ടിക്കാണും. ജീവനുള്ള മൃഗങ്ങളെയും പക്ഷികളെയുമൊക്കെ കൊന്നു തിന്നുന്നവർക്കുള്ളതാണ് ഈ സ്ഥലം.
ഇതിലെ ശിക്ഷ എന്താണെന്ന് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ജീവനോടെ മൃഗങ്ങളെ എണ്ണയിലിട്ട് വറുത്ത് സന്തോഷിച്ചവർക്ക് കിട്ടുന്ന ശിക്ഷ അവരെ അതേപോലെ തിളച്ച എണ്ണയിലിട്ട് വറുക്കുമെന്നതാണ്. അതായത് എന്ത് ചെയ്തോ അത് അതേപോലെ തിരിച്ചനുഭവിക്കുക.
അടുത്തത് അസിപത്രവനം. സ്വന്തം ധർമ്മത്തിൽ നിന്നും വിശ്വാസങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്നവർക്കുള്ളതാണ് ഈ നരകം. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, ഇലകൾക്ക് പകരം മൂർച്ചയേറിയ വാളുകളുള്ളൊരു കാട്. അതിലൂടെ ഓടാൻ നിർബന്ധിതനാകുമ്പോൾ എങ്ങനെയുണ്ടാകും? ഓരോ കാൽവെപ്പിലും ശരീരം മുറിഞ്ഞുകൊണ്ടിരിക്കും. ശരിയായ പാതയിൽ നിന്ന് മാറിയതിനുള്ള ഒരിക്കലും തീരാത്ത വേദന. ഇനി നമ്മൾ നോക്കുന്ന അവസാനത്തെ ഉദാഹരണം വൈതരണി നദിയാണ്. ഇതധികാരം കയ്യിലുള്ളവർക്കുള്ള ഒരു താക്കീതാണ്. അഴിമതിക്കാരായ ഭരണാധികാരികൾക്കും ഉദ്യോഗസ്ഥർക്കുമുള്ള നരകം. ഇതിന്റെ ഒരു വിവരണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അറപ്പു തോന്നും. പഴുപ്പും രക്തവും മാലിന്യങ്ങളും നിറഞ്ഞ ഒരു നദി. അധികാരത്തിലിരുന്ന് ജനങ്ങളെ ദ്രോഹിച്ചവർ ഈ നദിയിൽ മുങ്ങിക്കിടക്കുമ്പോൾ ഭീകരജീവികൾ വന്നവരെ കടിച്ചു കീറുമത്രേ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി കാണും. ഈ ഗ്രന്ഥം മുന്നോട്ട് വെക്കുന്ന ആശയം വളരെ ലളിതമാണ്. പ്രപഞ്ചം ഒരു സൂപ്പർ കമ്പ്യൂട്ടർ പോലെയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും നല്ലതായാലും ചീത്തയായാലും അതിന് തക്കതായ ഒരു മറുപടി ഉറപ്പാണ്. അതിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല.
അപ്പോൾ ഈയൊരു വിശകലനം നമുക്ക് അവസാനിപ്പിക്കാം. പക്ഷെ ഒരു ചോദ്യം ബാക്കിയുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യത്തിനും നല്ലതായാലും ചീത്തയായാലും അപ്പോൾ തന്നെ ഒരു ഫലം കിട്ടുന്നൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം എങ്ങനെ മാറുമായിരുന്നു?